Welcome to Nitu's Kitchen, Cooking and Hair Care Videos.
എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബീഫ് ഒരു കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉണക്കാൻ വയ്ക്കാം. ആ ബീഫ് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ച് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കേട്ടോ അവർ നുറുക്കി തന്നത്. ഞാൻ അവരോട് നീളത്തിൽ നുറുക്കാൻ പറഞ്ഞതാണ്, എന്നിട്ട് അവരിങ്ങനെ നുറുക്കി. അപ്പോൾ ഇത് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി മുളക് പൊടി തിരുമ്മി ഉണക്കാൻ വെക്കാം. ഞാൻ ഓവനിലാട്ടോ വെക്കണേ. എന്താ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് കൂടുതൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി. നമുക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ബീഫിൽ വെള്ളം നന്നായിട്ട് പോകണം കേട്ടോ. നന്നായിട്ട് വെള്ളം അരിപ്പപ്പാത്രത്തിൽ വെച്ച് കളയണം. ഇതെല്ലാം തിരുമ്മി യോജിപ്പിച്ചു. നമുക്കിനി ഈ ബീഫ് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് വാരിയിടാം. എല്ലാം വാരിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. നന്നായിട്ട് ഇങ്ങനെ ഞെക്കി പീച്ച് തിരുമ്മി ചേർക്കണം ഇതിലേക്ക്. മുളകൊക്കെ നന്നായിട്ട് തിരുമ്മി ചേർക്കണം. ഒരുപാട് നെയ്യൊന്നും ഇല്ലാത്ത പീസ് നോക്കി മേടിക്കണം കേട്ടോ. നീളത്തിൽ തീരെ കനം കുറച്ച് അരിഞ്ഞ് ബീഫ് മേടിക്കുവാണ് നല്ലത്. പക്ഷെ അവരരിഞ്ഞ് തന്നപ്പോൾ ഇങ്ങനെയായി പോയി. വേ ഉണങ്ങി വരാൻ താമസം പിടിക്കും. ഇതാണ് ഞാൻ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്താ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ തട്ടിപ്പൊത്തി വെക്കാം. ഒന്ന് മുളകൊക്കെ ഇതിലേക്ക് പിടിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ ഓവനിൽ വെക്കുമ്പോഴത്തേക്കും അത് അതിൻ്റെ മുളകൊക്കെ അതിൽ നിന്ന് പോവും. ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ അടച്ച് വെക്കാം. ബീഫ് ഇനി നമുക്ക് ഒരു ട്രേയിൽ നിരത്തി നിരത്തി എടുത്ത് വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രേയിൽ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിരത്തി കൊടുക്കാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ഓവനിൽ വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെയിലത്തിട്ട് ഉണങ്ങലൊന്നും നടക്കൂലല്ലോ. ഇത് മൊത്തം നമുക്ക് നിരത്തി കൊടുക്കാം. ഇതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോ ബീഫ് ഉണങ്ങി വരുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പോലും ഉണ്ടാവില്ല. ഇനി നമുക്കിത് ഓവനിൽ വെക്കാം.
ഞാൻ ദാ ഓവനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റി പത്ത് ഡിഗ്രിയിൽ ഞാനിപ്പോൾ ഒരു നൂറ്റി ഇരുപത് മിനിറ്റാണ് വെച്ചേക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. നമ്മുടെ ബീഫ് എടുത്തുകൊണ്ടുണ്ട്, അതൊന്ന് മറിച്ചിടാനി. ചൂടുണ്ട്, നമുക്കത് ഓരോന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഞാനെല്ലാം മറിച്ചിട്ടുണ്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഓവനിൽ കൊണ്ടു വയ്ക്കാം. നമ്മളിത് ഇറച്ചിയൊക്കെ നല്ല കിലുകിലാന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും അടുപ്പത്തും വെയിലത്തും ഒന്നും ഇട്ട് ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇതിനി ചതച്ച് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇടുകല്ലിൽ വെച്ച് ചതച്ചാൽ മതി. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഒരു കിലോ ബീഫാട്ടോ, ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്തുള്ളൂ. എൻ്റെ ചാനൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.